ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചുട്ടരച്ച ചമ്മന്തിയാണ്. അപ്പോൾ ഒരു 7-8 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, എരിയുള്ളതാണ്. പിന്നെ ഒരു 2-2.5 പിടി, അതായത് ഒരു മുറി തേങ്ങയും പിന്നെ ഒരു അരമുറി തേങ്ങയും കൂടെ. പിന്നെ അതിനോട്ട് കൊച്ചുള്ളി ഒരു 5 എണ്ണം, എത്ര ഇട്ടാലും നല്ലതാണ്. പിന്നെ പുളി ഇത്രയും പുളി. പിന്നെ കാന്താരി മുളക് 5-6 എണ്ണം. പിന്നെ ഒരു നല്ലൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും കൂടി ഇട്ട് ചമ്മന്തി അരയ്ക്കാം. ചമ്മന്തി നല്ലപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. യാസിദ് മോന് ചോറിട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുത്തിട്ടുണ്ട്, ചമ്മന്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നാരങ്ങാച്ചാർ വയ്ക്കാം. ഹാസിബ് മോൻ രാവിലെ പോയി. ഇനി കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മുട്ട പൊരിച്ചതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം അടച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you.